ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ലാതെ നമുക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ലാതെ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണ്, പക്ഷേ പൈസ മുടക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ കുറേ ചേച്ചിമാർ മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, പക്ഷേ മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്യാൻ ഉള്ളൊരു ഇതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം വീഡിയോസിലും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട്, അതായത് ക്യാഷ് മുടക്കിയിട്ടുള്ള ജോബുകളൊന്നും നമ്മളധികം ഇടാറില്ല. അതിന് നമ്മളോ നമ്മുടെ ചാനലോ ഒന്നും സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോബാണ്. അപ്പോൾ ഈ ഒരു ജോബ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വഴിയെ കാണാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൗച്ച് മേക്കിംഗ് ആണ്. അപ്പോൾ ഈ പൗച്ച് മേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ മേക്ക് ചെയ്യുക, അതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പൈസ വേണ്ടേന്ന്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ക്ലോത്ത്, ഇപ്പോൾ ഈ പൗച്ച് മേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ള ക്ലോത്ത് നമ്മുടെ സ്റ്റിച്ചിങ് വേസ്റ്റാണ് കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ക്ലോത്തുകളാണ്, ബാക്കി വരുന്ന വേസ്റ്റാണ്. അപ്പോൾ സാധാരണ അവരത് കത്തിച്ച് കള എല്ലാ ആഴ്ചയിലും കത്തിച്ച് കളയാറാണ് പതിവ്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് അവരോട് എടുത്ത് വെക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ വരുന്ന ദിവസം നോക്കി അവരതൊരു കവറിലാക്കി എടുത്ത് വെക്കും. എന്നിട്ട് നമുക്കത് വീട്ടിലേക്ക് കൊണ്ടുപോന്നിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലുപ്പത്തിലാക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെയാണിത് ഈ ഒരു വലുപ്പത്തിലാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിന് വേണ്ടത് സിബാണ്. സിബ് നമുക്കറിയാം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മൂന്ന് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് സിബ് കിട്ടും. അപ്പോൾ അത് ഒരു സിബ് അത്ര റേറ്റ് കുറവാണ്. പിന്നെ നമുക്കിതിന് വേണ്ടത് ക്യാൻവാസാണ്. ക്യാൻവാസ് പല റേറ്റിലും പല ക്വാളിറ്റിയിലും നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ക്യാൻവാസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് നമുക്ക് ബാക്കിയുള്ള ക്യാൻവാസൊക്കെ കിട്ടും. അപ്പോൾ അതിനൊന്നും നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ സ്വന്തമായിട്ട് ക്യാൻവാസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മീറ്ററിന് നാൽപ്പത് രൂപയാണ് ക്യാൻവാസിന്. ഈ ഒരു നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിയ ഒരു മീറ്റർ ക്യാൻവാസ് കൊണ്ട് നമുക്ക് കുറഞ്ഞത് ഒരു പത്ത് ഒരു പത്ത് പൗച്ചെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിട്ട് ഒരു പത്ത് പൗച്ചോളം ആ ഒരു ഒരു മീറ്റർ ക്യാൻവാസ് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടത് സിബ് മാത്രമാണ്. പിന്നെ സൂചി നൂലും അതൊക്കെ നമുക്ക് അത്ര റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു പത്ത് രൂപ ഒരു ക്യാൻവാസുമ്മ മുടക്കി, അല്ല ഒരു പൗച്ചുമ്മ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലയ്ക്ക് വെക്കാം. നാൽപ്പത്തഞ്ച് രൂപ, എൺപത് രൂപ, അറുപത് രൂപയ്ക്കൊക്കെ നമുക്ക് ഒരു പൗച്ച് വിൽക്കാം. അപ്പോൾ നല്ല ലാഭമുള്ളൊരു ബിസിനസ്സാണ്. പിന്നെ നമുക്കിത് പല പല സൈസിലുള്ള കളറിലും ക്വാളിറ്റിയിലൊക്കെ നമുക്കിത് കളറിൽ കളർ കോമ്പിനേഷനിലൊക്കെ നമുക്കിത് സെയിൽ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നമുക്ക് അത്രയും ക്വാളിറ്റിയുള്ള കട്ടിൻ തുണികളൊക്കെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഈ ഒരു കട്ടിൻ തുണികൾ പുതിയ തുണികളാണ്. കാരണം നമ്മൾ സ്റ്റിച്ചിങ് വേസ്റ്റ് ആകുമ്പോൾ പുതിയ തുണികളാണ്. അപ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യണതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ, നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും വേണ്ടതല്ലേ. അപ്പോൾ കുറച്ച് ടൈമും മനസ്സ് മാറ്റി മനസ്സിന് ഒരു ടൈം ഇത് ചെയ്യാനുള്ളൊരു മനസ്സ് ആഗ്രഹവും കുറച്ച് ടൈമും ഇതിന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇൻപുട്ട് ലഭിക്കും. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങൊക്കെ ഫാഷനുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.